അസ്സലാമലൈക്കും guys, welcome to Suni's kitchen. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സേമിയ കൊണ്ടുള്ള അടിപൊളി ബിരിയാണി. അതിനാവശ്യമായ സാധനങ്ങൾ: സേമിയ, വലിയുള്ളി, ഗ്രീൻ പീസ്, തക്കാളി, ക്യാരറ്റ്, ക്യാപ്സിക്കം, ബീൻസ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, മല്ലിയില, കറിവേപ്പില, അണ്ടിപ്പരിപ്പ്, മുന്തിരി, പട്ടയറാം ഏലക്ക, ആവശ്യത്തിനുള്ള നെയ്യ്, ഒരു ലേശം മസാലപ്പൊടി. തയ്യാറാക്കാൻ വേണ്ടി സേമിയ വേവിച്ചെടുക്കണം. ആദ്യം അതിന് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. അതിലേക്ക് നമുക്ക് ആവശ്യമായി ഉപ്പിട്ട് കൊടുക്കാം. ഒരു പൊളി നാരങ്ങ ഇട്ട് കൊടുക്കാം. ഗൈസ്, ഇവിടെ നല്ല മഴയാട്ടോ വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. സേമിയ ഇവിടെ നല്ല തിളച്ച് വെന്ത് പാകമായിട്ടുണ്ട്. കുറച്ച് വെന്താൽ മതി, കൂടുതൽ വേവണ്ട. ഈ സമയം കൊണ്ട് ഉപ്പ് കറക്റ്റ് നോക്കണം കേട്ടോ. ഇത് നമുക്ക് ഒരു ഓട്ടപ്പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് വെള്ളം മുഴുവൻ പോട്ടെ, എന്നിട്ട് ബാക്കി നമുക്ക് റെഡിയാക്കി എടുക്കാം. ബിരിയാണി ഉണ്ടാക്കാനുള്ള പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരട്ടെ. ആയിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുക്കാം. ഇത് പാകമായി വന്നിട്ടുണ്ട്. കോരി മാറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ച പട്ട, ഗ്രാമ്പ്, ഏലക്ക, വലിയ ജീരകം ഇട്ട് കൊടുക്കാം. അതിലേക്ക് വലിയുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. പീസ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ബീൻസ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില, മല്ലിയില ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസിന് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാലയാണ്. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലൊരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ട്. ഗ്രീൻ പീസ് കുതിർത്തിട്ട് നമ്മൾ വേവിച്ചെടുത്തതാണ്. അപ്പം ഇനി ഇതെല്ലാം ഒന്ന് 5 മിനിറ്റ് നന്നായിട്ട് കുക്കായി വരട്ടെ.
നമ്മുടെ വെജിറ്റബിൾസ് വെന്തോ നോക്കാം.
ഒന്ന് അടച്ച് വെക്കാം. ഇപ്പം നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ഇത് വേവാനുള്ള വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ആ എണ്ണയിലും മസാലയിലും തന്നെ വെന്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള സേമിയ ഇട്ട് കൊടുക്കാം. ഇതിലെ വേവാൻ വയ്ക്കുമ്പോൾ നാരങ്ങ നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നാരങ്ങൻ്റെ ആവശ്യമില്ല, അതെടുത്ത് മാറ്റിയിട്ടുണ്ട്. സേമിയ നമ്മുടെ മസാലയും പാടെ ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം.
നമ്മുടെ സേമിയയും വെജിറ്റബിൾസും എല്ലാം ഇപ്പം മിക്സായി പാകമായിട്ട് വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് 2 മിനിറ്റ് അടച്ചു വെക്കാം. ഇനി നമുക്കത് തുറക്കാം. ഇതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം. സ്വാദിഷ്ടമായ സേമിയ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഇത് നമുക്ക് കഴിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.